കേന്ദ്ര സർക്കാരിന്റെ പോഷൻ അഭിയാൻ പദ്ധതി ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ സംരക്ഷണത്തിൽ സവിശേഷമായ ശ്രദ്ധ ചെലുത്തുന്നു. അംഗൻവാടികൾ വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു റിപ്പോർട്ട്.
പോഷകാഹാരക്കുറവിന്റെ അളവ് കുറയ്ക്കുകയും രാജ്യത്തെ കുട്ടികളുടെ പോഷകാഹാര നിലവാരം ഉയർത്തുകയും ചെയ്യുക എന്നതാണ് പോഷൻ അഭിയാൻ പദ്ധതി ലക്ഷ്യമിടുന്നത്. കൗമാരക്കാർ, കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവരുടെ പോഷകാഹാര ഫലങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായുള്ള ഈ പദ്ധതി അംഗൻവാടികൾ വഴിയാണ് ഫലപ്രദമായി നടപ്പിലാക്കുന്നത്. സെപ്റ്റംബർ മാസം രാജ്യത്തുടനീളം പോഷൻ മാസമായി ആഘോഷിക്കുകയാണ്. പോഷൻ മായുടെ ഭാഗമായി അംഗൻവാടികളിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. ഇടുക്കി അടിമാലി പഞ്ചായത്തിലെ ഒഴുവത്തടം അമ്പത്തിയെട്ടാം നമ്പർ അംഗൻവാടിയിൽ ഗർഭിണികളും അമ്മമാരും കുഞ്ഞുങ്ങളും ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഒത്തുകൂടി. പോഷൻ അഭിയാൻ പദ്ധതിയെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
സമീകൃത ആഹാരം കഴിക്കുവാൻ പ്രേരിപ്പിക്കുമെന്നും
സമീകൃത ആഹാരം കഴിക്കുവാൻ പ്രേരിപ്പിക്കുകയും
ഇതിലൂടെ ആരോഗ്യമുള്ള പൗരൻ
ഇതിനോട് ആരോഗ്യമുള്ള പൗരൻ ആകാൻ ശ്രമിക്കുകയും
ആകാൻ ശ്രമിക്കുകയും രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുമെന്നും
ദാരിദ്ര്യത്തിന്റെ പ്രയത്നിക്കുകയും ചെയ്യുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പദ്ധതിയിലൂടെ ആനുകൂല്യം ലഭിക്കുന്ന ഗുണഭോക്താക്കളായ അമ്മമാർ പരിപാടിയിൽ പങ്കെടുത്തു.
ഞങ്ങളുടെ അങ്കണവാടിയിൽ നിന്ന് നിന്ന് ഞങ്ങൾക്ക് പോഷണ അഭിയാൻ എന്ന പദ്ധതിയിൽ നിന്ന് ആവശ്യത്തിനനുസരണമുള്ള ആഹാരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഗർഭിണിയായിരുന്നപ്പോഴും ഇപ്പോൾ കുഞ്ഞ് മൂന്ന് വയസ്സിന് താഴെ ആണ് എൻ്റെ കുഞ്ഞ്. ആ കുഞ്ഞിന് പോഷക അഭിയാനിൽ നിന്ന് നല്ല പോഷകാഹാരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇത് ഞങ്ങളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് വളരെ സഹായകരവും കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പോഷകങ്ങളും ലഭിക്കുന്നുണ്ട്.
ഇവിടെ എൻ്റെ കുഞ്ഞിന് ഞാൻ ഗർഭിണിയായിരുന്ന സമയം മുതലേ പോഷകാഭിയാനിൽ നിന്ന് ഞങ്ങൾക്ക് പോഷകാഹാരങ്ങൾ ലഭിക്കുന്നുണ്ട്. അവൾ മൂന്ന് വയസ്സിന് താഴെയായിരുന്ന സമയം വരെയും പോഷകാഹാരങ്ങൾ ലഭിച്ചു. ഇപ്പോൾ അവൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഞങ്ങൾ ഗ്രാമീണരായ ഞങ്ങൾക്ക് വളരെ സഹായകമാണ്.
സംസ്ഥാനത്തെ മികച്ച അംഗൻവാടി വർക്കർ എന്ന അംഗീകാരം നേടിയ കെ എ റംലയാണ് ഈ അംഗൻവാടിയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
ഈ പോഷകാഭിയാന്റെ പദ്ധതിയുടെ ഭാഗമായി ഈ ഏരിയയിലുള്ള എല്ലാവർക്കും പോഷകക്കുറവ് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഓരോ പ്രവർത്തനങ്ങളും നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് ആ സംസ്ഥാന അവാർഡിന് അർഹയായത്.
ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.